ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യയുടെയും പപ്പിയുടെയും കൂടെ ക്ലാസ്സിൽ പഠിക്കുന്ന രമേശ് വീണ്ടും സത്യയെ കളിയാക്കുന്നത് കണ്ടുകൊണ്ടെത്തിയ പപ്പി രമേശിനെ ചോദ്യം ചെയ്തു. നീ സത്യം പറയേ, നിന്റെ അച്ഛനെ അല്ലല്ലോ നീ കഴിഞ്ഞ ദിവസം ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത് എന്ന് സത്യയോട് ചോദിച്ചതും സത്യ പറഞ്ഞു, അതെ എൻ്റെ അച്ഛൻ തന്നെയാ, നിനക്കെന്താ സംശയം എന്ന് ചോദിച്ചപ്പോ ഉടനെ രമേശ് പറഞ്ഞു, അല്ല അത് നിന്റെ അച്ഛനൊന്നുമല്ല, അത് നീ വാടകയ്ക്ക് വിളിച്ച ഏതോ ഓട്ടക്കാരനല്ലേ, എല്ലായിടത്തും മത്സരത്തിലൊക്കെ പങ്കെടുത്ത് ജയിക്കുന്ന ഓട്ടക്കാരൻ. എൻ്റെ അച്ഛന് ഭയങ്കര സങ്കടമായി, ആദ്യമായിട്ടാ എൻ്റെ അച്ഛൻ ഇങ്ങനെ ഒന്ന് തോൽക്കുന്നത്, അതുകൊണ്ട് തന്നെ അച്ഛന് വല്ലാത്ത വിഷമമായി. നീ നിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് ഏതോ ഒരു ഓട്ടക്കാരനെ ഇവിടേക്ക് കൊണ്ടുവന്നതല്ലേ, അച്ഛനില്ലാത്തവളല്ലേ നീ എന്ന് രമേശ് സത്യയെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് കേട്ട് അവിടേക്ക് പപ്പി എത്തി. രമേശ്, നീ നിന്റെ കാര്യം നോക്കി പോടാ, ഇല്ലെങ്കിൽ നീ നല്ല തല്ല് വാങ്ങിക്കും എന്ന് പറഞ്ഞ് രമേശിനോട് പപ്പി ദേഷ്യപ്പെടുന്നു. അത് കേട്ടതും രമേശ് പറഞ്ഞു, ഇല്ല ഞാൻ ഇനിയും പറയൂടി, അങ്ങനെ അച്ഛനില്ലാത്ത ഇവള് അച്ഛനെ ചുമ്മാ വേഷം കെട്ടിക്കൊണ്ട് വേറെ ആരും ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നതല്ലേ, അങ്ങനെയല്ലേ ഇവള് പ്രൈസ് വാങ്ങിച്ചത്, ഞാനത് പറയും, ഇവള് അച്ഛനില്ലാത്ത കൊച്ചാ, അച്ഛനില്ലാത്തവളവൾ എന്നൊക്കെ പറഞ്ഞ് രമേശ് സത്യ വീണ്ടും കളിയാക്കി. ഇതൊക്കെ കേട്ടതും ഉടനെ പപ്പി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ വെറുതെ സത്യയെ കളിയാക്കിയാലുണ്ടല്ലോ, സത്യയെ കളിയാക്കേണ്ട കാര്യമൊന്നും നിനക്കില്ല, സത്യക്ക് അച്ഛനുണ്ട്, അത് ഇപ്പൊ പറയാൻ പറ്റത്തില്ല, പക്ഷേ നീ ഇനി മേലാ സത്യയെ കളിയാക്കരുത് എന്ന് പറഞ്ഞതും വീണ്ടും രമേശ് പറഞ്ഞു, ഞാൻ കളിയാക്കും. അങ്ങനെ പറഞ്ഞത് കേട്ട് ദേഷ്യത്തോടെ പപ്പി രമേശിന്റെ മുഖത്ത് ഇടിച്ചു. അതിനുശേഷം രമേശിനെ അവിടെ അടുത്ത് കിടന്ന ആ സ്കൂൾ ബസ്സിലേക്ക് രമേശിന്റെ മുഖം കൊണ്ടുചെന്ന് ഇടിപ്പിക്കുന്നു. പിന്നീട് വീണ്ടും രമേശിന്റെ പുറത്തെല്ലാം പപ്പി ഇടിക്കുന്നു. രമേശ് സത്യയെ കളിയാക്കിയത് കേട്ട് ഇഷ്ടപ്പെടാതെ നിന്ന പപ്പി നന്നായി തന്നെ രമേശിനെ കൈകാര്യം ചെയ്യുന്നു. അതിനുശേഷം അല്പസമയത്തിനുള്ളിൽ സത്യഭാമയും വിഷ്ണുവും സ്കൂളിലേക്ക് വന്നെത്തി. പിന്നാലെ ശാലിനിയും അവിടേക്ക് എത്തുന്നു. എല്ലാവരും സ്റ്റാഫ് അവിടെ HMന്റെ റൂമിലേക്ക് എത്തിയതും രമേശിന്റെ അച്ഛൻ ദേഷ്യത്തോടെ എല്ലാവരോടും ചോദിച്ചു, ഇതെന്താ ഇത് സ്കൂളോ അതോ മാർക്കറ്റോ? ഇതുപോലെ ഇവിടുത്തെ കുട്ടികളെയൊക്കെ നിങ്ങൾ എന്താ പഠിപ്പിക്കുന്നത്? ഇവിടെയുള്ള കുട്ടികളൊക്കെ റൗഡികളാകാനാണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഹരിദാസ് ദേഷ്യത്തോടെ സംസാരിച്ചു. അത് കേട്ടതും പ്രിൻസിപ്പൽ പറഞ്ഞു, എന്തിനാ ഹരിദാസ് ഇങ്ങനെ ബഹളം വയ്ക്കുന്നത്? കുട്ടികളാകുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞപ്പോ ഹരിദാസ് പറഞ്ഞു, എൻ്റെ മോന്റെ കണ്ണിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്താകുമായിരുന്നു അവസ്ഥ? അവന്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ? ഇത്രയൊക്കെ ക്രൂരതയൊക്കെ എൻ്റെ മോനോട് ഇവരെന്തിനാ കാണിച്ചത്? ഇതുപോലെയുള്ള കുട്ടികളെയാണോ ഇവിടെ പഠിപ്പിക്കുന്നത്? അങ്ങനെയൊക്കെ ഹരിദാസ് സത്യയെയും പപ്പിയെയും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കണം. ഇതെല്ലാം കേട്ടു നിൽക്കുന്ന HM പറഞ്ഞു, അത് കുട്ടികളാകുമ്പോൾ ചില പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് അന്വേഷിച്ചതും ഉടനെ തന്നെ ഇതെല്ലാം കേട്ടു നിന്ന സത്യഭാമ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എന്താ നഷ്ടപരിഹാരമായിട്ട് തരേണ്ടത്? എത്ര രൂപ വേണമെങ്കിലും ഞങ്ങൾ തരാൻ തയ്യാറാണ്. ഇനി അതല്ല കുട്ടിയുടെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളാണെങ്കിൽ അതും ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് സത്യഭാമ അറിയിച്ചു. അപ്പോഴേക്കും ഹരിദാസ് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ പണമൊന്നും വേണ്ട. പണത്തിന് നിങ്ങളുടെ അത്രയും തന്നെ വലിയ ആസ്തിയൊന്നും എനിക്കില്ലെങ്കിൽ പോലും എൻ്റെ മോൻ്റെ ആരോഗ്യവും അവൻ്റെ ജീവനും സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ അവനെ അപായപ്പെടുത്താൻ നോക്കിയ നിങ്ങളെയൊക്കെ ഞാൻ വെറുതെ വിടില്ല, നിങ്ങളുടെ മക്കളെ ഞാൻ വെറുതെ വിടില്ല എന്ന് ഞാൻ കോടതിയിൽ വെച്ച് നമുക്ക് കാണാം എന്നൊക്കെ ഹരിദാസ് ബഹളം വെച്ചത് കേട്ട് സത്യഭാമ ചോദിച്ചു, ഓഹോ, അപ്പോ ഇത് ഇത്ര പെട്ടെന്ന് കോടതിയിലെത്തിയോ കാര്യങ്ങൾ? എന്താ ടീച്ചറെ, ടീച്ചർ എന്താ പറയാനുള്ളത് എന്ന് എച്ച്എമ്മിനോട് സത്യഭാമ അന്വേഷിച്ചു. അപ്പോഴേക്കും എച്ച്എം പറഞ്ഞു, അതെ, ഇവർ കുട്ടികൾക്കിടയിൽ ചിലപ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്താ ശരിക്കും സത്യയുടെയും പപ്പിയുടെയും ഭാഗത്തുണ്ടായതെന്ന് നമുക്ക് അന്വേഷിക്കാമല്ലോ. നിങ്ങൾ പറ, എന്ത് കാരണത്താലാണ് നിങ്ങൾ രമേശിനെ മർദ്ദിച്ചത്? അത് കേട്ടതും നിങ്ങൾ ആരാ അത് ചെയ്തത് എന്നന്വേഷിച്ചു. സത്യയും പപ്പിയും ഒന്നും മിണ്ടാതെ തല ഉലുച്ചകൾ നിൽക്കുന്ന കണ്ട് രമേശിന് നേരെ തിരിഞ്ഞിട്ട് ടീച്ചർ ചോദിച്ചു, എന്നാ രമേശ് പറ, രമേശിനെയല്ലേ അടിച്ചത്? അപ്പോ അടി കിട്ടിയ ആള് തന്നെ പറ, ഇതിലാരാ തല്ലിയതെന്ന്. ഉടനെ രമേശ് സത്യയുടെ പപ്പിയുടെ നേരെ കൈ ചൂണ്ടിട്ട് പറഞ്ഞു, പത്മിനിയാ എന്നെ തല്ലിയത്. അത് കേട്ടതും സത്യഭാമ ആകെ ഞെട്ടി. ഉടനെ തന്നെ എച്ച്എം പറഞ്ഞു, പത്നി, ഇനിയും പത്മിനിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെയുള്ള നീക്കങ്ങൾ ഉണ്ടായാൽ അതിന് തക്കതായ ശിക്ഷ നൽകിയിരിക്കും. എന്തായാലും സത്യയ്ക്കും പത്മിനിക്കും ഇതിനുള്ള, സത്യഭാമയ്ക്കും പത്മിനിക്കും ഇതിനുള്ള ശിക്ഷ ഞാൻ നൽകുക തന്നെ ചെയ്യുമെന്ന് എച്ച്എം അറിയിച്ചു. അപ്പോഴേക്കും ഇതെല്ലാം കേട്ട് നിന്ന രമേശിന്റെ അച്ഛൻ പറഞ്ഞു, അതെ ടീച്ചർ എന്ത് ശിക്ഷയാ ഇതിന്റെ പേരിൽ ഇവർക്ക് നൽകാൻ പോകുന്നതെന്ന് എനിക്കൊന്നറിയണം, ഞാൻ അന്വേഷിച്ചോളാം. പിന്നെ എൻ്റെ കുഞ്ഞിന്റെ മെഡിക്കൽ ചെക്കപ്പിന്റെ കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം. അതിന് മറ്റാരും ഞങ്ങളെ സഹായിക്കാനോ മറ്റാരുടെ സഹായമോ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഹരിദാസ് ദേഷ്യത്തോടെ തന്റെ മകനെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോന്നു. ഉടനെ വിഷ്ണു പറഞ്ഞു, ഹലോ, നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കിടയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണല്ലോ. നമ്മൾ മുതിർന്നവരാണല്ലോ അവരവർ പറഞ്ഞു തിരുത്തേണ്ടത് എന്നെല്ലാം വിഷ്ണു പറയുമ്പോൾ അത് കേട്ട ഹരിദാസ് പറഞ്ഞു, എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ മര്യാദയ്ക്ക് വളർത്താൻ നോക്ക്, അതാ നല്ലത്. അതോ ഇനി വരുന്ന തലമുറ നിങ്ങൾ വലിയൊരു ഗുണ്ടാ സംഘത്തെയാണോ അവിടെ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ അവിടുന്ന് പോന്നു. ഈ സമയത്ത് വിഷ്ണു എല്ലാവരും സംസാരിക്കുന്നത് കേട്ട് പപ്പിമോളെ സപ്പോർട്ട് ചെയ്യുന്ന വണ്ണം, എന്തായാലും കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ചില്ലേ, ഇനിയിപ്പോ ഇതിനെ ചൊല്ലിയൊരു സംസാരം വേണ്ടല്ലോ എന്ന് വിഷ്ണു അന്വേഷിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഞങ്ങളുടെ കുട്ടികൾ കാരണമുണ്ടായ പ്രശ്നങ്ങൾക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു. പിന്നെ ഇനി ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ആവർത്തിക്കാതിരിക്കാൻ കുട്ടികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാമെന്ന് ശാലിനി വാക്ക് നൽകുന്നു. അതിനുശേഷം ശാലിനി സത്യഭാമയുടെ മുന്നിൽ വെച്ച് ആ ഹരിദാസിനോട് വാക്ക് പറഞ്ഞു കഴിയുമ്പോൾ അയാൾ ദേഷ്യത്തോടെ അവിടെ നിന്ന് മടങ്ങി. പിന്നീട് വിഷ്ണുവും ശാലിനിയും പരസ്പരം നോക്കുന്നു. കുട്ടികൾ രണ്ടുപേർക്കും വേണ്ടി അവർ പരസ്പരം വാദിക്കുമ്പോൾ സത്യഭാമ പപ്പി ചെയ്ത കുറ്റത്തിന് സത്യയുടെ മേൽ പഴിചാരുന്നു. ഇവളുമായിട്ടുള്ള ചങ്ങാത്തമാണ് പപ്പിയെ വഴിതെറ്റിക്കുന്നത് എന്ന് സത്യഭാമ വേഗം ശാലിനിയെ കൂടി കുറ്റവാളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചു. ശാലിനി ആകെ വിഷമത്തോടെ തന്നെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടും അതെല്ലാം കേട്ട് സങ്കടത്തോടെ ശാലിനി അങ്ങനെ പോകുമ്പോൾ വീട്ടിൽ എന്താ സംഭവിച്ചത്, ശരിക്കും സ്കൂളിൽ എന്താ നടന്നതെന്നറിയാതെ ആകെ ടെൻഷനോടെ ഇരിക്കുകയാണ് രോഹിത്തും ശ്യാമയും. അവർക്കൊപ്പം രാഘവൻ നായരും സത്യഭാമയുടെയൊക്കെ മടങ്ങി വരവിനായി കാത്തിരുന്നു. ഉടനെ സത്യഭാമയും മറ്റുള്ളവരും വളരെ പ്രതീക്ഷയോടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് പപ്പിയെ നേർവഴിക്ക് നടത്താമെന്നൊക്കെ കരുതിയിരിക്കുമ്പോഴാണ് ഇതുപോലെ ഒരു പ്രശ്നം പപ്പിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അപ്പോഴേക്കും ശ്യാമയ്ക്കും രോഹിത്തിനും എന്താ സ്കൂളിലേക്ക് പോയിട്ട് അവിടെ വെച്ച് എന്താ സംഭവിച്ചതെന്നറിയാത്തതിന്റെ ടെൻഷനായിരുന്നു. സത്യാമ്മയാണെങ്കിൽ ഒന്നും വിട്ട് പറഞ്ഞതുമില്ല. വിഷ്ണു ബ്രോയെയും വിളിച്ചുകൊണ്ട് വേഗം അങ്ങ് പോയതല്ലേ എന്ന് രോഹിത്തും പറഞ്ഞു. അപ്പോഴാണ് കാറ് വന്ന് മുറ്റത്ത് നിൽക്കുന്നത് കണ്ട് രാഘവൻ നായർ പറഞ്ഞു, ആ ഇനി ആരും ടെൻഷൻ ആവണ്ട, ദാ അവരെത്തിയല്ലോ എന്ന് രാഘവൻ നായർ അറിയിച്ചു. അങ്ങനെ രാഘവൻ നായർ പറഞ്ഞങ്ങനെ ഇരിക്കുമ്പോഴേക്കും പപ്പിയെ കാറിൽ നിന്ന് ബലമായി പിടിച്ചിറക്കുകയാണ് സത്യഭാമ. ഇങ്ങോട്ട് വരുന്നുണ്ടോ, എല്ലാവരുടെയും മുന്നിൽ എന്നെ നാണം കെടുത്തിയിട്ട് എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെട്ടുകൊണ്ട് പപ്പിയെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ വിഷ്ണു പറഞ്ഞു, അതെ പപ്പിയെ അങ്ങനെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, അത്ര വലിയ തെറ്റൊന്നും പപ്പി മോള് ചെയ്തിട്ടില്ലല്ലോ, കുട്ടികളാകുമ്പോൾ അങ്ങനെയല്ലേ എന്ന് വിഷ്ണു അന്വേഷിച്ചു. അപ്പോഴാണ് സത്യഭാമ പറഞ്ഞത്, അതെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പപ്പിയുടെ ഇപ്പോഴത്തെ സ്വഭാവ ദൂഷ്യത്തിന് കാരണക്കാരി ആ സത്യ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോ ഇങ്ങനെയൊക്കെ ഏതെങ്കിലും സംഭവിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം എന്ന് രാഘവൻ നായർ സത്യഭാമയുടെ മൊബൈലിലേക്ക് നോക്കി. ഇനിയും എന്തൊക്കെ സംഭവിച്ചാലും ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം സത്യഭാമ കണ്ടെത്തുമെന്നുള്ള അഹങ്കാരത്തിൽ സത്യഭാമ പറഞ്ഞു, അതെ ഈ പപ്പി സത്യയുമായിട്ട് കൂട്ടുകൂടിയിട്ടാണ് സ്കൂളിൽ ഇങ്ങനെയെല്ലാം ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. ഉടനെ രാഘവൻ നായർ ചോദിച്ചു, അല്ലേ എന്താ ഭാമേ ഇന്നവിടെ PTA വല്ലതും ഉണ്ടായിരുന്നോ എന്നന്വേഷിച്ചതും രോഹിത് പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ സാധാരണ ഞാനല്ലേ അച്ഛാ പോകാറ്. ഉടനെ സത്യഭാമ പറഞ്ഞു, ഇവള് കാരണം മനുഷ്യര് എവിടെയൊക്കെയാ നാണം കെടുന്നത്. എന്തായാലും ആ സത്യ എന്ന് പറയുന്ന പെങ്കൊച്ചുമായിട്ടുള്ള കൂട്ടുകെട്ടാണ് പപ്പിയെ ഇത്രയും വഷളാക്കുന്നത് എന്ന് പറഞ്ഞു. സത്യാകെ വേദന പപ്പിയാകെ വിഷമത്തോടെ സത്യഭാമയെ നോക്കുമ്പോൾ ഉടനെ ശ്യാമ വേഗം പപ്പിയുടെ അരികിലേക്ക് വന്നു. സത്യം പറ പപ്പി, എന്താ നീ സ്കൂളിൽ കാണിച്ചു കൂട്ടിയത്, എന്തെങ്കിലും കുരുത്തക്കേട് നീ കാണിച്ചോ എന്ന് ചോദിച്ച് ശ്യാമ പപ്പിയെ ചോദ്യം ചെയ്തു. അപ്പോഴേക്കും വേഗം രോഹിത് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, മോള് പറഞ്ഞേ എന്താ കാര്യം, എന്താ സംഭവിച്ചത്? ഉടനെ പപ്പി പറഞ്ഞു, അതെ രമേശ് എന്ന് പറയുന്ന ഒരു പയ്യന്റെ മുഖത്തിനിട്ട് ഞാൻ ഇടിച്ചു. അത് കേട്ടതും വിഷ്ണു ആകെ ഞെട്ടലോടെ നോക്കി. ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ, അതത്ര ചെറിയ കാര്യമായിട്ടാണ് അവൾ കാണുന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇതിന് കാരണക്കാരിയായ ആ പെൺകുട്ടിയെ അല്ലാതെ നമ്മൾ കാണുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും ഇന്ന് രമേശ് എന്ന് പറയുന്ന ആ കൊച്ചിന്റെ മുഖമിടിച്ച് പപ്പി പരത്താൻ പോയി. അതിന്റെ പേരിൽ ടീച്ചറുടെ വായിലിരിക്കുന്നതും ആ കൊച്ചിന്റെ പേരൻസിന്റെ വായിൽ നിന്നുമൊക്കെ വയറ് നിറച്ച് കേട്ടിട്ടാണ് വരുന്നത്. ഇനിയെങ്കിലും ഇതുപോലെയുള്ള പ്രവൃത്തികൾ നടത്താതിരുന്നാൽ മതിയായിരുന്നു എന്നെല്ലാം സത്യഭാമ വിഷ്ണുവിനോടും മറ്റുമൊക്കെയായി പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതിന് പപ്പിമോൾ എന്ത് തെറ്റ് ചെയ്തെന്നാ അമ്മയെ പറയുന്നത്? ഉടനെ സത്യഭാമ ശ്യാമയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, അതെ, നിന്റെ മകളുടെ സ്വഭാവ ദൂഷ്യത്തിന് കാരണക്കാരിയായ കൊച്ചിനെ നിനക്ക് അകറ്റി നിർത്താൻ കഴിയുന്നില്ലേ എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ സത്യഭാമ സംസാരിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, എന്തായാലും ഇവിടെ പപ്പിമോൾ അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ചതും ഭാമ ചോദിച്ചു, അതെ, ഇനി അത് പറയാവല്ലോ, ആ പ്രശ്നമൊക്കെ പരിഹരിക്കപ്പെട്ടല്ലോ ഇപ്പോ, ഇനിയിപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ ഓരോ കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് വളരെ പരിഭവത്തോടെയും സത്യഭാമ പറഞ്ഞു. ഇതെല്ലാം കേട്ടതും ഉടനെ തന്നെ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നീ ഇങ്ങനെ കുട്ടികളോട് വല്ലാതെ ദേഷ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്കും നല്ല ഭംഗിയായി തന്നെ ഓരോ പ്രശ്നങ്ങളെ പരിഹരിക്കാനും അറിയാമല്ലോ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഈ വീട്ടിൽ സത്യമായിട്ടൊരു ചങ്ങാത്തം ആർക്കും വേണ്ട, അത് പപ്പിമോൾക്കും വേണ്ട. പറഞ്ഞത് കേട്ടല്ലോ എന്ന് സത്യഭാമ ചോദിച്ചു. കേട്ടുവെന്ന് ആകെ വിഷമത്തോടെ പറയുമ്പോൾ ഇപ്പോ സംഭവിച്ച കാര്യങ്ങൾക്കൊക്കെ ആരാണ് യഥാർത്ഥ ഉത്തരവാദി എന്നറിയാനുള്ള ശ്രമമായിരുന്നു രോഹിത് നടത്തിയത്. രോഹിത് മോളുടെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അല്ല, ശരിക്കും ഇതില് എന്താ സംഭവിച്ചതെന്ന് മോൾക്ക് മനസ്സിലായോ? ഇന്ന് മോള് ബാഗൊക്കെ ആയിട്ടായിരുന്നോ വന്നത് എന്നന്വേഷിച്ചതും പപ്പി പറഞ്ഞു, എന്നെ മുഖമൊക്കെ അമ്മ എണ്ണ തേച്ച് തന്നതായിരുന്നു. ഞാൻ രാവിലെ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണുമെന്നുള്ള രീതിയിൽ സത്യഭാമ വിഷ്ണുവിനെയും കൂട്ടി സ്കൂളിലേക്ക് പോയതിന്റെ കാരണം സത്യയെ എല്ലാവരും ചേർന്ന് കളിയാക്കിയത് കൊണ്ടാണെന്നുള്ള കാര്യം പപ്പി എല്ലാവർക്കും മുന്നിൽ വിശദീകരിച്ചു. ഉടനെ രോഹിത് ചോദിച്ചു, മോളെ പപ്പി, അങ്ങനെയൊന്നും ചെയ്യരുത്, മോൾക്ക് അറിഞ്ഞൂടെ? ലിമിറ്റായിട്ടാണ് ഇതിന്റെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് മോൾക്കറിയില്ലേ എന്ന് പപ്പിയോട് വിഷ്ണു ചോദിച്ചു. ഈ സമയത്ത് സത്യ തന്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നും അങ്ങനെ ആ ബെസ്റ്റ് ഫ്രണ്ടിനെ മറ്റൊരാൾ കളിയാക്കുന്നത് ഞാൻ കേട്ടു നിൽക്കണമെന്നായിരുന്നോ അമ്മ പറയുന്നത് എന്ന് കുട്ടി ശ്യാമയോട് അന്വേഷിക്കുന്നു. അതെല്ലാം കേട്ടതിന് ശേഷം എന്തായാലും കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരമാന്തവും ആരും കാട്ടില്ല എന്ന് ഉറപ്പായതോടെ ഇനി എന്താണ് അടുത്ത നീക്കം എന്നതിനെക്കുറിച്ച് വിഷ്ണു ആലോചിച്ചവിടെ നിന്നു. ഉടനെ തന്നെ വിഷ്ണുവിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം.